അറ്റകുറ്റപ്പണികൾ നടത്താത്തതിനാൽ ഈ മണ്ഡലകാലത്തും വണ്ടിപ്പെരിയാർ സത്രം റോഡ് ശോചനീയാവസ്ഥയിൽ തന്നെ. അയ്യപ്പ ഭക്തരും ഇതുവഴി യാത്ര ചെയ്യുന്ന യാത്രക്കാരും വിനോദസഞ്ചാരികളുമടക്കം ദുരിതത്തിലാണ്. ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ വർഷം മുപ്പത് ലക്ഷം രൂപ വകയിരുത്തിയെങ്കിലും സാങ്കേതിക കാരണങ്ങളാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാത്തതിന് കാരണമെന്നാണ് കരാറുകാരന്റെ വാദം.
വണ്ടിപ്പെരിയാർ സത്രം റോഡ് തകർന്നിട്ട് വർഷങ്ങൾ പിന്നിടുകയാണ്. ശബരിമല സീസൺ ആയാൽ സത്രം പുല്ലുമേട്ടിലേക്കും വിനോദസഞ്ചാര കേന്ദ്രങ്ങളായ സത്രം മൗണ്ട് എന്നിവിടങ്ങളിലേക്കും പോകുന്ന പ്രധാന പാതയാണ് ഇത്. K S R T C tourist school bus അടക്കം നിരവധിയായ വാഹനങ്ങൾ സഞ്ചരിക്കുന്ന റോഡ് കൂടിയാണ് ഇത്. ഈ റോഡിന്റെ മിക്ക ഇടങ്ങളിലും തകർന്ന് സഞ്ചാരയോഗ്യമല്ലാതായി തീർന്നിട്ട് വർഷങ്ങൾ കഴിഞ്ഞു. പൊതുമരാമത്ത് വകുപ്പ് വർഷങ്ങൾക്ക് മുൻപ് വൺ ടൈം സെറ്റിൽമെന്റ് സ്കീമിൽ ഉൾപ്പെടുത്തിയാണ് പതിനാല് കിലോമീറ്റർ റോഡ് നവീകരിച്ചിരിക്കുന്നത്. എന്നാൽ ഇത്തരം സ്കീമിൽ ഉൾപ്പെടുത്തി ചെയ്യുന്ന റോഡുകളെ പൊതുമരാമത്ത് വകുപ്പ് ആസ്തി രജിസ്റ്ററിൽ ഉൾപ്പെടുത്താനാകില്ല. ആയതിനാൽ തന്നെ ഇവർക്ക് ഈ റോഡിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തുവാൻ സാധിക്കുകയുമില്ല. വലിയ റോഡായതിനാൽ ജില്ലാ പഞ്ചായത്ത് വേണം തുക വകയിരുത്തുവാൻ. എന്നാൽ ഇവർ ഇത് കണ്ടില്ലെന്നാണ് നടിക്കുന്നത്. കഴിഞ്ഞ മണ്ഡലകാലത്ത് റോഡിന്റെ ശോചനീയാവസ്ഥ മാധ്യമങ്ങളിൽ വാർത്തയായിരുന്നു. അതിനുശേഷം മനുഷ്യാവകാശ കമ്മീഷൻ ഉൾപ്പെടെയുള്ളവരുടെ ഇടപെടലുണ്ടായി. കഴിഞ്ഞ മകരവിളക്ക് സീസൺ കഴിഞ്ഞ ഉടൻ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തിൽ വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ഭരണസമിതി പൊട്ടിപ്പൊളിഞ്ഞ ഭാഗം നന്നാക്കുന്നതിനായി മുപ്പത് ലക്ഷം രൂപ വകയിരുത്തി. ടെൻഡർ നടപടികൾ പൂർത്തീകരിക്കുകയും കരാറുകാരൻ പഞ്ചായത്തുമായി കരാർ ഉടമ്പടി വെച്ചിട്ടുള്ളതുമാണ്. എന്നാൽ ചുരുങ്ങിയ സമയപരിധിക്കുള്ളിൽ കരാറുകാരന് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുവാനോ തുടങ്ങുവാനോ സാധിച്ചില്ല. പിന്നീട് മഴക്കാലവും ഇങ്ങെത്തി. എന്നാൽ ഉടൻ തന്നെ റോഡിന്റെ തീർത്തും മോശമായ ഭാഗങ്ങളുടെ ടാറിംഗ് ജോലികൾ ആരംഭിക്കുമെന്നാണ് കരാറുകാരൻ അറിയിച്ചിരിക്കുന്നത്. വണ്ടിപ്പെരിയാർ സത്രം റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്ന് നാട്ടുകാരും വാഹനയാത്രക്കാരും ഇതോടൊപ്പം അയ്യപ്പ ഭക്തരും ആവശ്യപ്പെടുകയാണ്. News bureau, Vandiperiyar.